പറപ്പൂർ സെന്റ് ജോൺസ് സ്കൂളിന്റെ ജൂബിലി സമാപനത്തിന്റെ ആദ്യ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ കായിക താരങ്ങൾ ദീപശിഖ ഏന്തിക്കൊണ്ടാരംഭിച്ച കൂട്ടയോട്ടത്തിൽ നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. രാവിലെ സ്കൂൾ മാനേജർ ഫാദർ സെബി പുത്തൂരിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി ധന്യൻ ഊക്കനച്ചന്റെ കബറിടത്തിൽ ചെന്ന് വികാരിയച്ഛനിൽ നിന്ന് ദീപശിഖ തിരിതെളിയിച്ചു. മുൻ സന്തോഷ് ട്രോഫി താരം PJ ജോസിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ച് കൂട്ടയോട്ടം നടത്തി. പ്രയാണം വിദ്യാലയത്തിൽ എത്തിച്ചേർന്നതോടെ ജൂബിലി പതാക ഗാനത്തിന്റെ അകമ്പടിയോടെ മാനേജർ ഫാദർ സെബി പുത്തൂർ ജൂബിലി പതാക ഉയർത്തി. മുൻകാല മാനേജർമാരെ ആദരിച്ചു. എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ വരക്കൂട്ടം അവതരിപ്പിച്ച തത്സമയ പെയിന്റിംഗും നടന്നു. വൈകിട്ട് നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം V-Guard group of chairman Kochouseph Chittilappilly ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ചടങ്ങിൽ എന്നെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചതിൽ പ്രത്യേകം നന്ദിയുണ്ട്. ഞാൻ ഈ മുറ്റത്ത് നിൽക്കുമ്പോൾ എൻ്റെ ഓർമ്മകൾ ഏകദേശം ഒരു 60 വർഷം പുറകോട്ട് പോവുകയാണ്. ഞാനിവിടുന്ന് പഠിച്ചിറങ്ങിയത് 1965-ലാണ്. അതായത് ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ കൃത്യം 60 വർഷം പൂർത്തിയാവും.
മാർ ബോസ്കോ പുത്തൂർ, മുരളി പെരുനെല്ലി MLA എന്നിവർ മുഖ്യാതിഥികൾ ആയിരുന്നു. തോളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് VK Raghunathan, principal Dency John, പ്രധാനാധ്യാപകൻ PV Joseph, LP school പ്രധാനാധ്യാപിക EJ Leena, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡോക്ടർ ഡെയ്സൺ പാണേങ്ങാടൻ എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.